അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു തആല നമ്മുടെ ഈ മജ്ലിസിനെ കബൂലാക്കട്ടെ. ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രയാസ പ്രശ്നങ്ങളും എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റി എല്ലാവിധ ബറക്കത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ 16-ാം രാവിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അതായത് ഇന്ന് പരിപാവനമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ പകുതി നമ്മളോട് വിട പറഞ്ഞു. ഇനി പകുതി ദിവസങ്ങൾ, ഏകദേശം ഒരു 14 ദിവസങ്ങളോളമായിരിക്കും ഒരു പക്ഷേ നമ്മൾക്ക് ഇനി ദുൽഹിജ്ജ മാസത്തിൽ ഉണ്ടാവുക. ഹാജിമാരെല്ലാവരും അൽഹംദുലില്ലാ അവരുടെ ഹജ്ജിൻ്റെ അമലുകളെല്ലാം വളരെ റാഹത്തായി അവർ മൊത്തത്തിൽ ചെയ്തു. പിന്നെ ഓരോ വ്യക്തികളെ എടുത്തു നോക്കുമ്പോൾ പലർക്കും പല പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്, രോഗങ്ങളുണ്ടായിട്ടുണ്ട്, പല ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യം ഹജ്ജിൻ്റെ സമയത്ത് മക്കയിൽ 51 ഡിഗ്രി വരെ ചൂടായിരുന്നു എന്നാണ്. 51 ഡിഗ്രി വരെ ചൂടായിരുന്നു. അല്ലാ, അല്ലേ? നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ 51 ഡിഗ്രി ഒന്നും വന്നിട്ടില്ല. പാലക്കാട് പണ്ടെങ്ങനോ ഒരു 51 ഡിഗ്രി വന്നതാണ്. അപ്പോൾ അത്രമാത്രം കഠിനമായ ചൂടായിരുന്നു ഈ പ്രാവശ്യം ഹജ്ജ്. ഹജ്ജെന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രയാസമാണ്, പ്രശ്നമാണ്. നല്ല തിക്കും തിരക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ പുതിയ കണക്കുകൾ വരുന്നത് ആയിരത്തിലധികം ആളുകൾ കൃത്യമായ എണ്ണം വരുന്നത്, കാരണം ഓരോ ദിവസം ഇങ്ങനെ മരണത്തിൻ്റെ റിപ്പോർട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തിലധികം ആളുകളാണ് ഈ പ്രാവശ്യം പൊള്ളലേറ്റ്, അതായത് സൂര്യതാപമേറ്റ് ചൂടേറ്റ് മരണപ്പെട്ടതെന്നാണ്. ഇന്ത്യക്കാരുണ്ട്, കേരളക്കാരുണ്ട്, 18ഓളം കേരളക്കാർ നിലവിൽ ഇപ്പോൾ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ്. കണക്കുകളിങ്ങനെ ഓരോ ദിവസം വ്യത്യസ്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. തുനീഷ്യ എന്ന് പറയുന്ന രാജ്യത്ത് നിന്നും 33 ആളുകളാണ് മരണപ്പെട്ടത്. അതുപോലെ തന്നെ ഇറാൻ, ഇറാഖ്, അവിടെ നിന്നൊക്കെ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞു വന്നത്. അതികഠിനമായ ചൂടായിരുന്നു ഈ പ്രാവശ്യം ഹജ്ജിന്. എന്നാലും അൽഹംദുലില്ലാ 18 ലക്ഷത്തിലധികം ഹാജിമാരാണ് ഈ പ്രാവശ്യം ഹജ്ജ് ചെയ്തതെന്നാണ്. 20ഓളം ആയില്ല, 18 ലക്ഷത്തിലധികം ഹാജിമാരാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഈ പ്രാവശ്യം ഹജ്ജെല്ലാം റാഹത്തായി പൂർത്തിയായി. അപ്പോൾ ഹാജിമാരെല്ലാവരും ഇനി നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ പല ആളുകളും ഇപ്പോൾ മദീനയിലേക്ക് എത്തിക്കഴിഞ്ഞു. അവിടെ മദീന സിയാറത്തും അതുപോലുള്ള പരിസര പ്രദേശങ്ങളൊക്കെ സന്ദർശിച്ച് സിയാറത്തൊക്കെ ചെയ്ത് അവർ നേരിട്ട് മദീന എയർപോർട്ടിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങുന്ന ഒരു രൂപത്തിലാണ് സജ്ജമാക്കിയിട്ടുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ ഹജ്ജ് അത് വലിയൊരു അനുഭവമാണ്. ഇനി ഹാജിമാരൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ ബന്ധുമിത്രാദികളോടൊക്കെ ഈ പ്രാവശ്യത്തെ ഹജ്ജ് അത് വ്യത്യസ്തമായ ഒരു ഹജ്ജായിരുന്നു. കാരണം വളരെ നിയന്ത്രണങ്ങളൊക്കെ ഉള്ള ഒരു ഹജ്ജായിരുന്നു. അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഹജ്ജിൻ്റെ മാസത്തിൽ ഒരുപാട് നമ്മൾ ദിക്റുകൾ പറഞ്ഞു. അറഫ ദിനത്തിലൊക്കെ നമ്മൾ ഒരുപാട് തസ്ബീഹുകളൊക്കെ പറഞ്ഞു. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദുൽഹിജ്ജിൻ്റെ അതിപ്രധാനപ്പെട്ട ദിവസങ്ങളിൽ നമുക്ക് ചില തസ്ബീഹുകളൊക്കെ പറഞ്ഞാൽ വലിയ നേട്ടമുണ്ട്, ഗുണമുണ്ട്. നമ്മുടെ ദിക്റിൻ്റെ മജ്ലിസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ മജ്ലിസിൽ പ്രത്യേകം ദുആരക്കാൻ നിരവധി ആളുകൾ കമൻറ്റിലൂടെയും അല്ലാതെയൊക്കെ പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആരക്കും. അള്ളാഹു താല നമ്മുടെ ദുആയിനെ, നമ്മുടെ സദസ്സിനെ പരിപൂർണമായി സ്വീകരിക്കട്ടെ. ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും എളുപ്പവും റാഹത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ ദിക്റിലേക്ക് പ്രവേശിക്കുകയാണ്. പരിപാവനമായ അറഫ ദിനത്തിലും അറഫയുടെ പകലിലും അതുപോലെ തന്നെ പെരുന്നാൾ ദിവസങ്ങളിലും പെരുന്നാൾ നിസ്കാരത്തിലും ഒക്കെയായി നമ്മൾ പറഞ്ഞ ഒരു ദിക്റുണ്ട്. ആ ദിക്ർ വളരെയധികം ശ്രേഷ്ഠതയുള്ളതാണ്. നമ്മളത് പെരുന്നാളിൻ്റെ നിസ്കാരത്തിൻ്റെ ഇടയിൽ ഓരോ തക്ബീറും കെട്ടുന്നതിൻ്റെ ഇടയിൽ ഒരു ദിക്ർ പറഞ്ഞത് ഓർക്കുന്നുണ്ടാകുമല്ലോ. അതുപോലെ നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ അത് പറയാറില്ലേ? ആ ഒരു ദിക്റിൻ്റെ ശ്രേഷ്ഠത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, വിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ള 4 വാക്കുകളാണ്. എത്രയോ ദിക്റുണ്ട്, തസ്ബീഹുണ്ട്, സ്വലാത്തുണ്ട്, പിന്നെ എത്രയോ എത്രയോ നല്ല വാക്കുകളുണ്ട്, നബിതങ്ങളുടെ ഹദീസുകളിൽപ്പെട്ട എത്രയോ ദുആകളുണ്ട്. അതെല്ലാം മാറ്റിവെച്ചിട്ട് വിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള 4 വാക്ക്. ആ 4 വാക്ക് നമുക്കൊന്നുകൂടി പറഞ്ഞാലോ, ഈ dhulhijjah masam അവസാനിക്കുന്നത് വരെ എന്നല്ല, ഇനിയുള്ള എല്ലാ മാസങ്ങളിലുമൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു ദിക്റാണ്. കടലിൻ്റെ നുരയോളം തെറ്റുകൾ ചെയ്താലും അള്ളാഹു താല പുറത്തു തരുന്ന അതിപ്രധാനപ്പെട്ട ദിക്റാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്നിച്ചൊന്ന് പറഞ്ഞ്, അള്ളാഹുവെ ഈ ദിക്ർ പറയുമ്പോൾ എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും ഞങ്ങൾക്ക് തരണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്തിട്ട് വേണം ഈ ഒരു ദിക്ർ പറയാൻ. അള്ളാഹു താല നമ്മുടെ ദുആയിനെ സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. നിരവധി ആളുകൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി എഴുതുന്ന വലിയൊരു പ്രയാസമാണ് കടമാണ്, ദൈൻ, കടം.
ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ കടം വന്നാൽ ആ കടം അവനെ ഖബറിലെത്തിക്കുമെന്ന് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് തങ്ങൾ പറയുന്നു. ഒരാളുടെ കടം വീട്ടാൻ നമ്മൾ മറ്റൊരാളുടെ നിന്ന് കടം വാങ്ങുന്നു, അയാളുടെ കടം വീട്ടാൻ വീണ്ടും കടം വാങ്ങുന്നു. അങ്ങനെ കടം വന്നാൽ വലിയ പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് പരമാവധി കടം നമ്മൾ വാങ്ങിക്കാതെ നോക്കുക. ഇനി അഥവാ വാങ്ങിക്കേണ്ടി വന്നാൽ അത് തിരിച്ചു കൊടുക്കാനുള്ള വലിയ ഒരു മാർഗം നമ്മുടെ മുന്നിൽ ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? പരമാവധി അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. ഇപ്പോൾ മനുഷ്യനാണല്ലോ, സാമ്പത്തികമായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. ആ സമയത്ത് നമ്മൾ കടം വാങ്ങാറുണ്ട്. വാങ്ങുന്ന സമയത്ത് പിന്നെ കൃത്യമായി തിരിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കാം. ചില ആളുകൾ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കൂല, പൈസ ഉണ്ടാകും പക്ഷെ തിരിച്ചു കൊടുക്കൂല. അങ്ങനെ എത്രയോ ആളുകൾ ഇടങ്ങേറായിട്ടുണ്ടെന്നറിയോ. അപ്പോൾ ചില ആളുകൾക്ക് കടം ഉണ്ടാകും, പക്ഷെ അത് വീട്ടാനുള്ള മാർഗമുണ്ടാവില്ല, വലിയ പ്രയാസമായിരിക്കും. അപ്പോൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടം വീട്ടി കിട്ടാനുള്ള വലിയൊരു മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഒരു ദിക്ർ നമുക്കറിയാവുന്നതാണ്, അതെല്ലാവരും ഒന്ന് ഒന്നിച്ച് പറയുക. നമുക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം അതൊന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് പറയാം. അള്ളാഹു തആല നമ്മുടെ എല്ലാ കടങ്ങളും മാറ്റിത്തരട്ടെ, സാമ്പത്തികമായ ഭദ്രത നമുക്ക് നൽകട്ടെ, ഹലാലായ സമ്പത്ത് തരട്ടെ, ഹറാമായ സമ്പത്തിനെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്നിച്ച് പറഞ്ഞോ. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് സാമ്പത്തികമായ ബുദ്ധിമുട്ട് മാറാൻ, അതുപോലെ തന്നെ മാനസികമായ പ്രതിസന്ധിയുള്ള ആളുകളുണ്ട്, ടെൻഷനുള്ള ആളുകളുണ്ട്, ഡിപ്രഷനുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ മറവി രോഗം, കണ്ണേറ് ഏൽക്കുക, സിഹിർ ഏൽക്കുക, മാനസികമായ വിഭ്രാന്തി കാണിക്കുക, അങ്ങനെ ശൈത്വാൻപരമായ മനുഷ്യപരമായ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊക്കെ മാറാൻ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ചേർത്തിട്ടുള്ള ഒരു ദിക്ർ പതിവാക്കൽ ഏറ്റവും നല്ലതാണ്. ഇൻഷാ അല്ലാഹ് ഈ ദിക്റിനെ പറ്റി പറയുന്നത് ഇത് എല്ലാ ദിവസവും 100 തവണ വീതം ചെല്ലണമെന്നാണ്. നമുക്കിപ്പോൾ ഇന്ന് നമ്മൾ 100 തവണ ചെല്ലുന്നില്ല, കുറച്ചേ ചെല്ലുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഒറ്റയ്ക്കിരുന്ന് 100 തവണ ചൊല്ലിയാൽ നമുക്ക് സാമ്പത്തികമായ വലിയ ഒരു ഭദ്രത ഉണ്ടാകും, ഈമാനികമായ ഖുവ്വത്ത് ശക്തി ഉണ്ടാകും, മാനസികമായ പ്രശ്നങ്ങൾ മാറും, അതുപോലെ ഡിപ്രഷനും അങ്ങനെ എല്ലാം മാറാൻ ഈ ഒരു ഒറ്റ ദിക്ർ മതി. നമുക്കൊന്ന് പറഞ്ഞാലോ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹഖുൽ മുബീൻ, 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 ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹഖുൽ മുബീൻ. ഇതിപ്പോ മഴക്കാലമാണോ മഴക്കാലമല്ല, ചൂടാണോ ചൂടല്ല, രണ്ടും ഇപ്പോൾ സമ്മിശ്രമാണ്. ചിലപ്പോൾ നല്ല മഴയുണ്ടാവും, ചിലപ്പോൾ നല്ല വെയിലുണ്ടാവും. ആ ഒരു കാലത്താണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്. കഠിനമായ ചൂടും സഹിക്കാൻ പറ്റാത്ത, കഠിനമായ തണുപ്പും സഹിക്കാൻ പറ്റാത്ത ഒരുപാട് ജീവികളുണ്ട്. പ്രത്യേകിച്ച് പാമ്പിനെ പോലെ, തേളിനെ പോലെ, ഈ പഴുതാര എന്ന് പറയുന്നൊരു ജീവിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വിഷജന്തുക്കൾ നമ്മളെ ശരീരത്തിന് വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ മരണത്തിലേക്ക് വരെ കൊണ്ടുപോകുന്ന ഒരുപാട് ജന്തുക്കൾ നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട്.
ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കയറി വരും, ചിലപ്പോൾ കട്ടിലിൻ്റെ അടിയിലുണ്ടാവാം. എത്രയോ വീടുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് പാമ്പുകൾ പല സ്ഥലത്തും കയറുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, നമ്മുടെ മക്കളെ അള്ളാഹു കാക്കട്ടെ, നമ്മളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ അത്തരത്തിൽ വിഷജന്തുക്കളിൽ നിന്നും വിഷജീവികളിൽ നിന്നുള്ള വലിയ കാവൽ കിട്ടാൻ എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് ശേഷം 3 വട്ടം നമ്മൾ പറയേണ്ട ഒരു ദിക്റുണ്ട്. ആ ദിക്റ് നമുക്കൊക്കെ അറിയാവുന്നതാണ്, എന്നാലും നമുക്കൊന്ന് പറയാം ഇൻഷാ അല്ലാഹ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് കാലത്ത് നമ്മൾ പറയേണ്ട ദിക്റാണ്. എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു. അള്ളാഹുവേ, നീ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ ജീവികളുടെ ഷറിൽ നിന്നും, അത് പാമ്പിൻ്റെ മാത്രമല്ല, മനുഷ്യൻ്റെ ഷറുണ്ടാകും, ജിന്നിൻ്റെ ഷറുണ്ടാകും, ഷെയ്ത്താൻ്റെ ഷറുണ്ടാകും, എല്ലാ ഷറുകളിൽ നിന്നും കാവൽ കിട്ടാൻ നമുക്ക് പറയാൻ പറ്റിയൊരു ദിക്റാണ്. എല്ലാവരും ഒന്നിച്ചു പറഞ്ഞേ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. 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 ഹാജിമാരെല്ലാം നമ്മുടെ നാട്ടിലേക്ക് മടങ്ങാനുള്ള തിരക്കിലാണ്. പല ആളുകളും പല നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ ഒരു സമയത്ത് എല്ലാ തെറ്റുകളും അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞ് പുറത്ത് നല്ല ശുദ്ധ പ്രകൃതിയോടെയാണ് അവരൊക്കെ നാട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് നമ്മളും നമ്മൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ പൊറുപ്പിക്കാനും അള്ളാഹുവിലേക്ക് തൗബ ചെയ്യാനും തയ്യാറായില്ല എങ്കിൽ നമുക്ക് വലിയ നഷ്ടമാണ്. കാരണം പുതിയൊരു മാസമൊക്കെ വരാനിരിക്കുന്നു, മുഹറം മാസം വരാനിരിക്കുന്നു, ഈ dhulhijjah masam അവസാനിക്കാനൊക്കെ പോവുകയാണ്. ഈ സമയത്ത് ഇസ്തിഗ്ഫാർ ഒരുപാട് കണ്ട് നമ്മൾ അധികരിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. അത്തരത്തിൽ എല്ലാ തെറ്റുകളും അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞ് ഇസ്തിഗ്ഫാറും തൗബയും ഒക്കെയായി നമുക്ക് പറയാൻ പറ്റിയ അതിപ്രധാനപ്പെട്ട ഒരു ദിക്റാണ്, തസ്ബീഹാണ് ഇനി പറയാൻ പോകുന്നത്. ഇതൊരു ഇസ്തിഗ്ഫാർ കൂടിയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ആ ദിക്ർ പറയാം.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇനി നമ്മൾ പറയുന്നത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. നമ്മൾ നിരവധി സ്വലാത്ത് ചൊല്ലാറുണ്ട് അല്ലേ? നിരവധി സ്വലാത്ത് ചൊല്ലാറുണ്ട്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ചൊല്ലിയൊരു സ്വലാത്തുണ്ട്. ആ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നബിയെ നമ്മൾ നേരിട്ട് കണ്ട് പറയുന്നത് പോലത്തെ സ്വലാത്താണ്. നമ്മൾ അള്ളാഹിൻ്റെ ഹബീബിനെ നേരിട്ട് കാണുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് നമ്മൾ പറയുന്ന സ്വലാത്താണ്.
അതിശ്രേഷ്ഠമായ സ്വലാത്ത്, ഒരുപാട് പ്രത്യേകതയുള്ള സ്വലാത്ത്. നമുക്കതൊന്ന് പറഞ്ഞാലോ? എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. ചൊല്ലിക്കോ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അൽഹംദുലില്ലാ, നമ്മൾ ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ട്, തസ്ബീഹുകൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ഇസ്മുകൾ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലി, അതുപോലെ തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്തിട്ടുണ്ട്, ഏറ്റു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. നിരവധി ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞ് ദുആ വസിയത്ത് നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ദ്വാരക്കുന്നു. പ്രത്യേകം ഇന്നത്തെ മജ്ലിസിൽ പ്രത്യേകം ദ്വാരക്കണേ ഉസ്താദേ എന്ന് നിരവധി പേര് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കാം. അള്ളാഹു നമ്മുടെ ദുആ, നമ്മുടെ സദസ്സ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുത്ത് ഖൈറായ നിലയിൽ നടത്തി തരുമാറാവട്ടെ. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അർഹമുർ റഹീമീനായ അല്ലാഹ്, രാജാതിരാജനായ റഹ്മാനെ, കരുണയുള്ള റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് ദിക്റുകൾ പറഞ്ഞിട്ടുണ്ട്, തസ്ബീഹുകൾ ചൊല്ലിയിട്ടുണ്ട്, എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളൊക്കെ മനുഷ്യരാണ്, ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തവരാണ്, തെറ്റുകൾ പറ്റിയവരാണ്, എല്ലാം ഞങ്ങൾ ഏറ്റുപറയുകയാണ്. ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും ഒറ്റക്കും കൂട്ടായും ചെയ്ത മുഴുവൻ അബദ്ധങ്ങളും അല്ലാഹുവേ നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഞങ്ങൾക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ റഹ്മാനെ. ഇത് ഞങ്ങളുടെ തൗബയാണ്, ഞങ്ങളുടെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ സദസ്സിൽ പങ്കെടുക്കുന്ന, പ്രത്യേകിച്ച് ആമീൻ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ തെറ്റുകൾ നീ മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ഉമ്മമാര്, ഞങ്ങളുടെ വാപ്പമാര്, ഞങ്ങളുടെ ഭാര്യമാര്, ഭർത്താക്കന്മാര്, മക്കള്, മരുമക്കള്, പേരക്കുട്ടികള്, കുടുംബാദികളിൽ പലരും ഖബറിലാണ്. അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ. അല്ലാഹു, അവരുടെ ഖബറിടം നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുമൊക്കെ മരിക്കാനുള്ളവരാണ്. ഞങ്ങളും ഖബറിലേക്ക് ചെല്ലുന്ന സമയത്ത് വിശുദ്ധമായ ഖുർആനും അതുപോലെ ഞങ്ങളിപ്പോൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളും എല്ലാം ഞങ്ങൾക്ക് അല്ലാഹുവേ ഖബർ ശിക്ഷ ഒഴിവാക്കി തരുന്ന അമലുകളാക്കി നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും പങ്കെടുക്കുന്ന മജ്ലിസാണ് റഹ്മാനെ. ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ പറഞ്ഞതിലും മോദിയിലും എന്തെങ്കിലും അബദ്ധങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കി ഞങ്ങളിൽ നിന്നും കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഈ മുഅ്മിനീങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. നിന്റെ ഇബാദുക സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. സ്വർഗത്തിന്റെ അവകാശികളെ ഞങ്ങളെ നീ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. നാളെ ഹൗദുൽ കൗസർ കിട്ടുന്ന, അത് കുടിക്കാൻ ഭാഗ്യം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ, അർശിന്റെ തണൽ തരണേ അല്ലാ. മഹ്ശറയുടെ ആഖിറത്തിന്റെ എല്ലാ മുസീബത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ റഹ്മാനെ.
വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹു, ഞങ്ങളുടെ സദസ്സിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ ഒരുപാട് പേര് ഒരുപാട് വിഷമത്തിലാണ്, സങ്കടത്തിലാണ്. എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. നിരവധി പേര് ഞങ്ങളുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും കമന്റായി രേഖപ്പെടുത്തുന്നു ഒരുപാട് ദുആ വസിയത്ത്, അല്ലാതെ നേരിട്ട് കണ്ടു പറയുന്നു. അള്ളാഹുവേ, എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികളും നീ മാറ്റിക്കൊടുക്ക റബ്ബേ. അവരുടെ മനസ്സറിയുന്ന നാഥ അള്ളാഹുവേ, പടച്ചവനെ, വഹാബായ അല്ലാ, റസാഖായ അല്ലാ, ജബ്ബാറായ റഹ്മാനെ, മജീദായ അല്ലാ, അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാനെ. കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് രോഗങ്ങളുണ്ട്, എല്ലാം നീ മാറ്റി സുഖവും എല്ലാവിധത്തിലുള്ള സമാധാനവും റാഹത്തും തരണേ അല്ലാ. ഓരോ ദിവസവും ഞങ്ങൾ പങ്കെടുക്കുന്ന ഈ മജ്ലിസ് നീ കബൂലാക്കണേ റഹ്മാനെ. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലെ ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, രോഗങ്ങൾക്ക് ശിഫാ തരണേ അല്ലാ. മാരകമായ അസുഖങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ. ക്യാൻസർ പോലെ, ബ്രെയിൻ ട്യൂമർ പോലെ, കിഡ്നിക്ക് പ്രോബ്ലം പോലെ, കരളിന് പ്രശ്നം പോലെ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിരവധി പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് കൊടുക്കണേ അല്ലാ. വീട് പണി നടക്കുന്നവരുണ്ട്, എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്ത ഒരുപാട് സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. ഖൈറായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പ്രവാസികളായി നിരവധി പേര് ദുആരക്കാൻ പറഞ്ഞു. അവരുടെ ജോലികളിൽ, അവരുടെ ശമ്പളത്തിൽ, അവരുടെ പൈസയിൽ, അവരുടെ കുടുംബത്തിൽ എല്ലാത്തിലും നീ ബറക്കത്ത് നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ മജ്ലിസ് കണ്ടിട്ട് ഒരുപാട് പേര് സന്തോഷം അറിയിക്കുന്നവരുണ്ട്, ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന നിരവധി പേരുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരണയല്ല, കടങ്ങൾ മാറ്റിത്തരണയല്ല. കടങ്കാരായി ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളുടെ പഠനത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. അവരുടെ ഉന്നതമായ പഠനം അള്ളാഹുവേ നീ റാഹത്തിലാക്കണേ അല്ലാ. എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നവരുണ്ട്, CMAക്ക് പഠിക്കുന്നവരുണ്ട്, അത് മറ്റ് ഡിഗ്രി പോലെ മറ്റ് ചെറിയ ക്ലാസ്സുകൾ, എല്ലാ മക്കളുടെയും പരീക്ഷകൾ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നല്ല രൂപത്തിൽ പഠിച്ച് പാസ്സാവാൻ അവരുടെ ഭാവി നീ ഖൈറിലാക്കണേ അല്ലാ. മക്കളുടെ ഉയർച്ചയും വളർച്ചയും കണ്ട് സന്തോഷിക്കുന്ന നല്ല മാതാപിതാക്കളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ വർഷം ഹജ്ജ് ചെയ്ത മുഴുവൻ ഹാജിമാരുടെ ഹജ്ജും നീ സ്വീകരിക്കണേ അല്ലാ, ഉംറ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങൾക്കും താമസിയാതെ ഹജ്ജും ഉംറയും സിയാറത്തും മഖബൂലും മബ്റൂറുമായി ചെയ്യാനുള്ള അവസരം തരണേ അല്ലാ.
അള്ളാഹു, ഞങ്ങളുടെ ബന്ധുമിത്രാദികളിൽ പല ആളുകളും ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. അള്ളാഹുവേ പടച്ചവനെ, അവരുടെ രോഗങ്ങളെല്ലാം നീ വേഗത്തിൽ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തിലുള്ള രോഗങ്ങളും നീ ശിഫയാക്കി തരണേ റഹ്മാനെ. ലോക മുസൽമാന് നീ ഇസ്സത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ റഹ്മാനെ. ഇന്ത്യൻ മുസൽമാനും ഫലസ്തീനിലെ മുസൽമാനും നീ എല്ലാവിധ ഖൈറും കൊടുക്കണേ അല്ലാ. അള്ളാഹു എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, എവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ അവസാന സമയങ്ങളിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ഈ ദുൽഹിജ്ജ മാസത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പരിശുദ്ധമായ ഉദ്ഹിയ്യ അറുത്തവരുണ്ട്, അറഫ നോമ്പ് പിടിച്ചവരുണ്ട്. അള്ളാഹുവെ, പെരുന്നാൾ ദിനത്തിൽ ഒരുപാട് ഒരുപാട് ദിക്റും സ്വലാത്തും തസ്ബീഹും ഒക്കെ ചൊല്ലിയവരാണ് ഞങ്ങൾ. ഞങ്ങൾ ചെയ്ത എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ ഒരു ഹിജറ വർഷം വിട പറഞ്ഞ് മറ്റൊരു ഹിജറ വർഷം ഞങ്ങളിലേക്ക് വരികയാണ്. മുഹറം മാസം വരികയാണ് റബ്ബേ. പുതുവത്സരം, പുതുവർഷത്തെ നല്ല രൂപത്തിൽ സ്വീകരിക്കാനും കഴിഞ്ഞുപോകുന്ന ഈ വർഷത്തിൽ ഞങ്ങൾ ചെയ്ത എല്ലാ അമലുകളും നീ കബൂലാക്കണേ അല്ലാ. അതിന് നീ തൗഫീഖ് തരണേ റഹ്മാനേ. അള്ളാഹുവെ പടച്ചവനെ, ലോക മുസൽമാന് നീ ഇസ്സത്ത് നൽകണയല്ലാ. ഫലസ്തീനിലെ മുസൽമാന് നീ എല്ലാവിധ ഖൈറും കൊടുക്കണയല്ലാ. ഇന്ത്യൻ മുസൽമാന് നീ എല്ലാവിധ സമാധാനവും തരണേ റഹ്മാനേ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മുടെ ഇന്നത്തെ മജ്‌ലിസിനെ സ്വീകരിക്കട്ടെ. ഇതുപോലെ നാളെ മജ്‌ലിസ് ഉണ്ടാകും. കഴിയുന്ന എല്ലാവരും പങ്കെടുക്കുക. ഈ മജ്‌ലിസിന്റെ ലിങ്കുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ ദുആയും നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം പരിപൂർണമായി സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.